ഹലോ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇന്നലെ രാത്രി ഒരു മെസ്സേജ് വന്നത് ഞാൻ ഇപ്പോഴാണ് തുറന്ന് നോക്കിയത്. അപ്പം ഞാൻ ഇതിനു മുമ്പേ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ അത് മറന്നിട്ടുണ്ടാവും. ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്, അതിന് മാഡം ഒന്ന് പറഞ്ഞു തരുമോ പറഞ്ഞിട്ടാണ് വീഡിയോ ഇടണം പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പം എന്തോ എനിക്കൊരു വെറുതെ ഒന്ന് ഇരിക്കണം എന്ന് തോന്നി, അപ്പം ഇരുന്നു. അപ്പം ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതായത് ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വ്യക്തിത്വം മികവുറ്റതാകുന്നത്, അതായത് മികച്ചതാവുന്നത് സ്വയം വിലയിരുത്തലുകളും വിമർശനങ്ങളും നടത്തുമ്പോഴാണ്. അതായത് നമ്മുടെ വ്യക്തിത്വം മികവുറ്റതാവുന്നത് സ്വയം വിലയിരുത്തലുകളുടെയും വിമർശനങ്ങളുടെയും ഒരു എന്താണ് സംഭാഷണം നടത്തുമ്പോഴാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റ്, നമ്മൾ ജീവിക്കേണ്ടത് നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ്, നമുക്കുള്ള സ്വയം പരിമിതമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വേണ്ടിയും നമുക്കുള്ള പരിമിതികൾക്ക് എന്താണ് സമയപരിമിതികൾക്ക് പരിമിതമായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിനാൽ മറ്റുള്ളവരെ അനുകരിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ മൂന്നാമത്തെ പോയിൻ്റ്, ജീവിതത്തിലെ കരുത്താണ്. സുഖദുഃഖങ്ങൾ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരൊക്കെ നമ്മളെ സഹായിക്കാനുണ്ടെങ്കിലും സ്വന്തം മനോബലത്തോളം വരില്ല അതൊന്നും. അതിനാൽ യാതൊരു സമയത്തും മനഃശക്തി കൈവിടാതെ എന്തു ചെയ്യണം, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. എന്തൊക്കെ വന്നാലും നമ്മൾ തന്നെയാണ് ആ ഒരു മനസ്സിൻ്റെ ബലം ഉൾപ്പെടുത്തി നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് പോകേണ്ടത്. പിന്നെ അതുപോലെ ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. എങ്കിൽ പിന്നീട് അതിലും വലുത് സംഭവിച്ചാലും അത് തരണം ചെയ്യാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും.
അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മളുടെ ചെയ്തു വരുമ്പോൾ നമുക്ക് തന്നെ നല്ലൊരു ധൈര്യം വരും. പിന്നെ അതുപോലെ തന്നെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. അതുപോലെ തന്നെ കാരണം അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് വെളിച്ചം നൽകുന്നതിൽ പ്രതീക്ഷകൾക്കും വലിയ പങ്കുണ്ട്. അതായത് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ ഇരിക്കുമ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് വെളിച്ചം നൽകുന്നതിൽ പ്രതീക്ഷകൾക്കും വലിയ പങ്കുണ്ട്. വെളിച്ചം എന്ന് പറയുന്നത് നമുക്ക് പല കാര്യങ്ങളും നടക്കുന്നതിൽ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ട് നമുക്ക് വലിയൊരു പങ്ക് വഹിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ നമുക്ക് പ്രതിസന്ധികളെ നേരിട്ട് നമുക്ക് മുന്നോട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് സന്തോഷവും സമാധാനവും നൽകാത്ത മുഴുവൻ ചിന്തകളെയും മനസ്സിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. അതൊക്കെ നമ്മൾ ശരിക്കും ഓർത്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് അതുപോലെ തന്നെ നമ്മളെ അസ്വസ്ഥരാക്കുന്ന ചിന്തകളെ ഒഴിവാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസത്തെയും നമ്മളെന്ന വ്യക്തിയെയും തന്നെ ഇല്ലാതാക്കിയേക്കാം. അങ്ങനെയും നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ദൃഢമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജീവിതത്തിൽ ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിക്കാൻ നമ്മുടെ ജീവിതത്തിൽ മുമ്പ് സന്തോഷം ലഭിച്ച കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സ് നിറയെ നമുക്ക് സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അതുപോലെ നമുക്കിടയിൽ നിന്ന് വീണവർക്ക് ഒരു കൈത്താങ്ങായി ഒരു വീഴ്ച പറ്റാതെ നമ്മൾ അതിനെ മനക്കരുത്തോടെ നേടി നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു ആത്മവിശ്വാസവും സന്തോഷവും ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, bye, tata.